Good morning guys. അപ്പോൾ vimosir TM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അതും പറയാൻ വയ്യ, ഇന്ന് കാലത്ത് എണീറ്റപ്പം ഒരു കിടുക്കാച്ചി ഇവന്റ് കണ്ടിട്ടാണ് നമ്മൾ എണീറ്റത്. കണ്ണീന്ന് വെള്ളം വന്നില്ല എന്നുള്ളൂ, ബാക്കിയൊക്കെ വന്ന് ഈശ്വര. ഈ സാമാനം നോക്കി നോക്കിയത് എന്നിട്ട് പരിപാടി ഒരു കാണിച്ചേക്കണല്ലേ. ഈ യെല്ലോ poker എടുക്കാൻ വേണ്ടിയിട്ട് എത്ര ഡയമണ്ട് പൊട്ടിച്ച ശേഷം 10 3800 4000 ഡയമണ്ട് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് ഈ യെല്ലോ poker എടുക്കാനായിട്ട്. ഇത് കൊണ്ടുവന്ന് ഇട്ടേക്കണൊക്കെ വന്നിട്ട് എവിടെയാണ് അടുപ്പില്ല, എൻ്റെ മോനെ വേറെ ലെവലാണ് കേട്ടോ അവര്, ഒരു രക്ഷയില്ല. പിന്നെ ഏതാണ്ട് പച്ചയുള്ളവരും നീലുള്ളവരൊക്കെ ഇപ്പൊ രാജാക്കന്മാരാണ്. മുകളിലൊരു സാമാനം വന്നിട്ടുണ്ട്. എന്നിട്ടാ MP40 royal ഫ്ലഷാ, അടിപൊളിയായിട്ടുണ്ട്, എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അപ്പൊ ഈ പൈസ എന്താ പറയാ, വല്ല pubg തേങ്ങയും വാങ്ങി കളിച്ചാൽ തീർന്നു അല്ലേ? ഇതിന്റെ പിന്നാലെ പോണ സമയം ഉണ്ടെങ്കിൽ പക്ക ഊമ്പിയ പരിപാടി അവർ കാണിക്കണേ, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം തന്നെ നിങ്ങൾ എടുത്ത് ഇപ്പോൾ എന്താ പറയുക, യെല്ലോ poker എടുക്കാത്ത ആൾക്കാരാണെങ്കിലും എടുത്ത ആൾക്കാരാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാടാ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. നല്ലൊരു ഇവൻ്റാണിത്. തേങ്ങയുടെ മൂട് എൻ്റെ എത്ര ഡയമണ്ട് പൊട്ടിയതാണെന്നറിയോ? ഓക്കെ ബൈ, കൂടുതൽ സംസാരിക്കുന്നില്ല. ശരി എന്നാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഇവൻറ്റ് വേണോ വേണ്ടേന്ന്. ഇതിന് നല്ല നോ സ്കിന്നായിട്ട് കളിക്കുകയാണ്, ഇനി മുതൽ നോ സ്കിന്നായിട്ട് കളിക്കുക നല്ലതെന്ന് തോന്നുന്നുണ്ട്. അതാ പിന്നെയും ബെറ്റർ. അങ്ങനെ കളിക്കുന്ന പ്ലേയേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ട്. Okay bye.